നാടെങ്ങും ക്രിസ്മസ് മരങ്ങളും നക്ഷത്രവിളക്കുകളും ഒരുക്കി ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. കോവിഡിൽ നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളെ കൂടി നിറങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ വർഷത്തെ വിപണി സജീവമായിരിക്കുന്നത്. ക്രിസ്മസിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷം വരുന്ന ക്രിസ്മസിനെ വർണ്ണനക്ഷത്രങ്ങളും പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീയും ഒരുക്കി എതിരേൽക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. ക്രിസ്മസ് ഒരുക്കങ്ങളുടെ വൈവിധ്യമാർന്ന ശ്രേണി തന്നെ വിപണിയിലുണ്ട്. പേപ്പർ നക്ഷത്രങ്ങൾ മുതൽ എൽ ഇ ഡി നക്ഷത്രങ്ങൾ വരെ വിപണി കീഴടക്കാനുണ്ട്. പേപ്പർ നക്ഷത്രങ്ങളുടെ വില മുപ്പത് രൂപ മുതലാണ്. എൽ ഇ ഡി നക്ഷത്രങ്ങളുടെ വില നൂറ്റി എഴുപത് മുതൽ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വരെയാണ്. മഴ നനഞ്ഞാലും പോകാത്തതും വാലു നീണ്ടതും വർണ്ണവെളിച്ചം വിതറുന്നതുമായ നക്ഷത്രങ്ങളുടെ വിൽപ്പനയും പൊടിപൊടിക്കുന്നുണ്ട്. സ്ഥിരം കടകൾ കൂടാതെ വഴിയോരങ്ങളിലെ താൽക്കാലികമായി സജ്ജീകരിച്ചിരിക്കുന്ന ഇടങ്ങളിലും വിൽപ്പന സജീവമാണ്. രാത്രികാലത്തെ നക്ഷത്രങ്ങളുടെ വർണ്ണപ്പൊലിമ നോക്കിയാണ് അധികം പേരും നക്ഷത്രങ്ങൾ വാങ്ങാനെത്തുന്നതെന്ന് കച്ചവടക്കാർ പറയുന്നു.
സ്റ്റാറ് ഇപ്പോൾ കൂടുതലും ഈ മഴ കാരണം പ്ലാസ്റ്റിക് പോകുന്നുണ്ട്. പിന്നെ പേപ്പറും അതിൻ്റെ കൂടെ എൽ ഇ ഡി സ്റ്റാറുണ്ട്. ഏറ്റവും കൂടുതൽ എൽ ഇ ഡിയാണ് പോകുന്നത്. അതിൻ്റെ അടുത്തത് പേപ്പറാണ്. പിന്നെ പള്ളിയിലൊക്കെ ഒരുപാട് ഇടണമെങ്കിൽ മഴ കൊള്ളുമല്ലോ, അതിന് അവർ പ്ലാസ്റ്റിക് സ്റ്റാറേ വാങ്ങിക്കത്തുള്ളൂ. പ്ലാസ്റ്റിക് സ്റ്റാറും പോകുന്നുണ്ട്. എല്ലാം ഒരുപോലെ പോകുന്നുണ്ട്.
ഉപയോഗിക്കാൻ എളുപ്പത്തിലുള്ള പുൽക്കൂടുകളാണ് മറ്റൊരാകർഷണം. ചൂരലിലും കനം കുറഞ്ഞ തടിയിലും നിർമ്മിച്ചിരിക്കുന്ന ഇത്തരം പുൽക്കൂടുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള പുൽക്കൂടുകൾ കടകളിലുണ്ട്. ഈ ക്രിസ്മസ് കാലം കഴിഞ്ഞാലും വരും വർഷങ്ങളിലും ഉപയോഗിക്കാൻ കഴിയുമെന്ന പ്രത്യേകതയും ഇവയ്ക്കുണ്ട്.
ഇപ്പോൾ ഒന്നാം തീയതി തന്നെ പുൽക്കൂട് സ്റ്റാർട്ടിങ് തുടങ്ങി. ഇപ്പോൾ ഞാനൊരു ഒൻപതാമത്തെ വർഷമാണ് ഇപ്പോൾ ഇത് നടത്തുന്നത്. ഒൻപതാമത്തെ വർഷം. ഈ വാങ്ങിച്ചുകൊണ്ട് പോ കൊണ്ടുപോയവരെല്ലാം ആ പുൽക്കൂട് ഇപ്പോഴും നല്ല രീതിക്ക് ഇരിക്കുന്നുണ്ട് എന്ന് എന്നോട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
ഗൃഹാതുരത്വമുയർത്തുന്ന ആശംസാ കാർഡുകളുടെ കാലം കഴിഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്ന ചില കാഴ്ചകളും വഴിയരികിൽ കാണാം. തുച്ഛമായ വിലയിലുള്ളത് മുതൽ അലങ്കാരങ്ങളും തൊങ്ങലുമെല്ലാമുള്ള ആശംസാ കാർഡുകൾക്കും ആവശ്യക്കാരുണ്ട്. പ്രധാനമായും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളാണ് ആവശ്യക്കാർ.
ക്യാമറാമാൻ കിരൺ നന്ദനൊപ്പം Linda George, Yoganadam news.